തൻസീലിന്റെ കൂടെയാണ്. ഇനി തൻസീലിനെ അവൾ വളയ്ക്കും, ഇതാക്കും, അങ്ങനെയൊക്കെ. അങ്ങനെ വളയ്ക്കുന്നുണ്ടെങ്കിൽ അവരുടെ അവരുടെ എന്റെ കയ്യിലാക്കുന്നുണ്ടെങ്കിൽ അതെന്റെ കഴിവാണ്. അതിൽ നിങ്ങൾ എന്താ പറയുക, ഇതാക്കിയിട്ട് കാര്യമില്ല.
ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റി യൂട്യൂബിൽ തരംഗമായ ഷാജിത ഷാജി, അതേ സഹതാപത്തിനെ വെറുപ്പീരാക്കി മാറ്റിയ ഷാജിത ഷാജി. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. കുറച്ച് ദിവസമായി ഷാജിത ഷാജിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. ഷാജിദയുടെ അങ്ങനെ വലിയ അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും കാണാനില്ലാതിരിക്കുമ്പോഴാണ് ഞാൻ ഇന്നൊരു വീഡിയോ കാണുന്നത്. ഷാജിദ ആ വീഡിയോയിൽ വന്നിട്ട് കുറേ അധികം വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറയുന്നത് കണ്ടപ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്കും ചെറിയൊരു സങ്കടവും വിഷമമൊക്കെ വന്നു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ഇത് സ്വയമേ വരുത്തി വെച്ചതല്ലേ, അത് അർഹിക്കുന്ന ആദരവ് കിട്ടിയതുപോലെ തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ആൾക്കാർ അവരെ ഹേറ്റേഴ്സ് എല്ലാം മാറി പോസിറ്റീവ് ആവും എന്ന് ഷാജിദ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങളെ സ്നേഹിച്ച ഒരുപാട് ആൾക്കാരാണ് നിങ്ങൾക്കെതിരെ ഇന്ന് തിരിഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു ഉത്തമ ഉദാഹരണ കാരണം. ഷാജിദയുടെ പുതിയ വീഡിയോ കുറച്ചൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും എന്തൊരു വീഡിയോ ഇട്ടാലും അതിന്റെ ചോട്ടിൽ വന്നിട്ട് കുറേ നെഗറ്റീവ് കമൻറ്റ്സ്
നെഗറ്റീവ് കമന്റ്സ് എന്ന് പറയരുത് ഷാജിദ. ആൾക്കാർ നിങ്ങളടുത്ത് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളെ ആൾക്കാർ ചൂണ്ടിക്കാണിക്കുകയും അതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളിനി ആ കണ്ണുകൊണ്ടേ ആൾക്കാർ കാണത്തുള്ളൂ. നിങ്ങൾ എത്ര കിടന്ന് വെളുപ്പിച്ചാലും എത്ര കിടന്ന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ആൾക്കാരെപ്പോഴും ആ ഒരു കണ്ണിലൂടെ കാണാനേ ശ്രമിക്കത്തുള്ളൂ. അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഒരുപാട് സഹതാപങ്ങളിലൂടെയാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്നത്. പക്ഷെ അതേ സഹതാപം ആൾക്കാരിലേക്ക് വെറുപ്പാക്കി മാറ്റിയത് നിങ്ങൾ തന്നെയാണ്. തർക്കുത്തരങ്ങളോട് തർക്കുത്തരം, ഓക്കെ, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ കാണിച്ചു കൂട്ടാൻ പാടില്ലാത്ത പല മണ്ടത്തനങ്ങളും പല പൊട്ടത്തനങ്ങളും പല ആവാസങ്ങളും നിങ്ങൾ കാണിച്ചു കൂട്ടി. അതിനെ തുടർന്ന് തന്നെയാണ് ആൾക്കാർ നിങ്ങളടുത്ത് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ചോദ്യങ്ങൾ ഓരോന്നും ചോദിക്കുമ്പോഴും നിങ്ങളെ പരിഹസിക്കുമ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു നെഗറ്റീവ് കമന്റായിട്ട് തോന്നും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന പോസിറ്റീവ് കമന്റാണ് പിന്നെ ഒരു സമയത്ത് നെഗറ്റീവ് കമന്റായി മാറിയത്. അതിന്റെ റീസൺ എന്താണെന്നൊന്ന് ഇരുന്നൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിടികിട്ടും ഷാജിദയ്ക്ക് തന്നെ.
കമൻറ്റ്സ് ഇടാനുള്ളതാണ് കമൻറ്റ് ബോക്സ്. ഓക്കെ, ചിലർ പറയും നീ വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾ കമൻറ്റ് ഇടാൻ ഞങ്ങൾക്ക് കമൻറ്റ് ഇടാനുള്ള അവകാശം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കമൻറ്റ് ഇടാനുള്ള അവകാശമുണ്ട്. പക്ഷേ എന്ത് തോന്നിയ ദിവസം കമൻറ്റും കേൾക്കണം എന്നുള്ള ഒരു ഇത് എനിക്കില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വയ്ക്കുക. ഒരു തോന്നിയ ദിവസം കേൾക്കാൻ വയ്യെങ്കിൽ അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഏ എന്ത് കാര്യം പിടികിട്ടിയില്ലേ, അതാണ് ബെറ്റർ ഓപ്ഷൻ. അല്ലെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളുടെ വീഡിയോസിന് താഴെ ആൾക്കാർ നെഗറ്റീവേ പറയത്തുള്ളൂ. ഒരു സമയത്ത് പോസിറ്റീവ് ആയിരുന്നില്ലേ ഷാജിദ, നിങ്ങളായിട്ട് തന്നെയാണ് അതിനെ നെഗറ്റീവ് ആക്കി മാറ്റിയത്. അതാദ്യം സ്വയമേ ഇരുന്നൊന്ന് മനസ്സിലാക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ഒരു കാര്യമെന്ന് എനിക്ക് തോന്നുന്നു.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പുറത്ത് പോയി അല്ലെങ്കിൽ പുറത്ത് പോയ വീഡിയോസ് ഇടുന്നു, അതിന് ചർച്ച. ഒറ്റയ്ക്ക് പോയാൽ ഒറ്റയ്ക്ക് പോയാൽ പറയും ആ ഒറ്റയ്ക്ക് കറങ്ങും, ഓ ഒറ്റയ്ക്ക് ഇവള് പോവോ, ഒറ്റയ്ക്ക് എന്തിനാ പുറത്ത് പോണത്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഫ്രണ്ട്സുകളുടെ കൂടെ പോയാൽ പറയും അപ്പോൾ എന്താണ് ആ ഇവള് കണ്ട ചെക്കന്മാരുടെ കൂടെ അഴിഞ്ഞാടാൻ പോകണ്, ഇവള് അങ്ങനെ ആക്കണം ഇങ്ങനെ.
<laughs> ശരിയാണ് വരുന്നത്. നിങ്ങളൊന്ന് ഒന്ന് ആലോചിക്കുക. ഷരഫലിയ, ഷിരിഫിലിയ, ഏവനൊരുത്തൻ, നൗഫല വേറൊരുത്തൻ, ഇതിന്റെയൊക്കെ പേരും പറഞ്ഞ് നിങ്ങളല്ലേ കല്യാണം കഴിച്ചു, ദാ മെഹർ താലിയിൽ പേര്, അത് ഇത്. പിന്നെ ഞാൻ പറഞ്ഞു ഞാനൊരു ചുമ്മാ ആൾക്കാർക്ക് വേണ്ടി ഇട്ട് കൊടുത്തതാണ്, ചുമ്മാ പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതാണ്. ഇങ്ങനത്തെയൊക്കെ ഓരോ സംഭവം നിങ്ങൾ തന്നെയാണ് ഓരോ സമയം പടച്ചു വിട്ടത് അല്ലേ? അത് നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്, എന്നിട്ട് ആൾക്കാരെ കുറ്റം പറയാനിറങ്ങി. അല്ലാണ്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്ന, അല്ലെങ്കിൽ അതിനെ തുടർന്ന് നിങ്ങൾക്ക് ഹേറ്റേഴ്സായി മാറിയ വിമർശനങ്ങളെ നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് കമന്റായിട്ട് പറയുന്നത് എനിക്ക് യോജിപ്പില്ല ഷാജിത. ഒന്നുകിൽ മാപ്പ് പറ, മാപ്പ് പറഞ്ഞ് ആ രീതിയിൽ പോവാൻ നോക്ക്, അല്ലെങ്കിൽ ഇനി കിടന്ന് മെഴുകാതിരിക്കുക. സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ചെയ്തിട്ട് കമന്റ് ബോക്സ് ഓഫ് ചെയ്ത്, അല്ലെങ്കിൽ വരുന്ന നെഗറ്റീവ് എല്ലാം തിരിഞ്ഞു നോക്കാതിരിക്കുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. മാപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് ചിലപ്പോൾ ആൾക്കാർ ക്ഷമിച്ചായിരിക്കാം. നിങ്ങൾ മാപ്പ് പറയേണ്ടത് വേറെ ആരോടെയല്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത, നിങ്ങളെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരെടുത്താണ് നിങ്ങൾ ആദ്യം മാപ്പ് പറയേണ്ടത്. ആ മാപ്പ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വന്ന നെഗറ്റീവ് മാറാനുള്ള ചാൻസ് കുറച്ചെങ്കിലും കാണുന്നു. എന്ന് വെച്ചിട്ട് പൂർണ്ണമായി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും എവിടെയെങ്കിലും കുറച്ചെങ്കിലും മാറിയാൽ മാറി.
ജംഷീദ് മഞ്ചേരി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പല ആൾക്കാരും വരുന്നുണ്ട്, കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള സബ്സ്ക്രൈബേഴ്സ് തന്നെ കാണുന്നുണ്ട്, അവർ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഇതിനെക്കുറിച്ചൊക്കെ എന്തൊരു ആരുടെ ഒരു ആണിൻ്റെ കൂടെ കണ്ട അപ്പ അപവാദമാണ്. ആ അവൾ അവൻ്റെ കൂടെ ഇരുന്നു. ഇപ്പൊ ഇന്നലെ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത് ആ ജംഷീദിന്റെ കൂടെയാണ്, ഇനി ജംഷീദിനെ ഇതാക്കും, അങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കും. എന്താ ഈ മനുഷ്യന്മാർക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഏഹ് എന്തോ തോന്നിയാസം വിളിച്ചറിയാന്നുള്ളൊരു നിലയിലായിരിക്കണം. എന്താ പറയുക, കണ്ടവന്മാരുടെ കൂടെ ഇതാക്കണം അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയോ? അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
ഒരാവശ്യമില്ല ഷാജിത. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഷാജിദല്ലേ ഒരിക്കലും ഒരു ഷറഫ് അലിയ, ഷറഫ് അലിയെയും കൊണ്ട് നിർത്തിയിട്ട് ഷാജിദ പറഞ്ഞത് എൻ്റെ ഫ്രണ്ടാണെന്ന്, കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നത് അവൻ എൻ്റെ കഴുത്തിൽ മെഹറിട്ടെന്ന്. ഇതിൽ ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് പറയുന്നുണ്ട് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ഓരോ ഇന്റർവ്യൂവിലും ഓരോ കാര്യങ്ങളാണ് ഷാജിദ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ സത്യസന്ധമായ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് മാറത്തില്ല, തെറ്റത്തുമില്ല. നമ്മൾ കള്ളം പറയുമ്പോഴാണ് നമുക്കത് തെറ്റിപ്പോകുന്നത്. നേരത്തെ ആദ്യം പറഞ്ഞ കള്ളമായിരിക്കില്ല പിന്നെ പറയുന്ന, പിന്നെ പറഞ്ഞ കള്ളമായിരിക്കില്ല അപ്പുറത്ത് പറയുന്നത്. അങ്ങനെ നമുക്ക് തെറ്റാറുണ്ട്. അതൊരു പ്രപഞ്ച സത്യമാണ്. ഷാജിദ തന്നെയാണ് ഷാജിദയുടെ കുഴി തോണ്ടിയതെന്നാണ് ഞാൻ ഷാജിദയുടെ ഈ ഒരു ലൈഫ് സ്റ്റോറിയിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്.
മോനായിരിക്കും ഷാരിക്ക് മോനെ കൂട്ടിയിട്ടൊന്നും ഇത്രയും ലോങ് ഒന്നും എനിക്ക് പോകാൻ പറ്റില്ല. പിന്നെ നീ എന്തിനാ അവിടെ കൊച്ചിക്കും? അതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ആഗ്രഹങ്ങൾ ഞാനല്ലാണ്ട് പിന്നെ നിങ്ങൾ വന്ന് നടത്തി തരുമോ? ഇല്ലല്ലോ, എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ നടത്തുന്നു. അപ്പോൾ തന്നെ എല്ലാ വലിയ അതിൽ ഡയലോഗുകൾ എഴുതും ചെയ്യും. എന്നിട്ട് അതിൻ്റെ അടിയിൽ പാവ മക്കൾ, അവരുടെ കാര്യം. അല്ല, ഈ പറയുന്ന മക്കളെ നിങ്ങളാണോ നോക്കുന്നത്? ആണോ? അല്ലല്ലോ. അതുപോലെ തന്നെ മക്കളുടെ കാര്യം ഭയങ്കര മോ ഞാൻ പറയട്ടെ, അവരുടെ ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ ശരി ശരിക്കും ഒന്നര വർഷമായി. ഈ ഒന്നര വർഷത്തിൽ എൻ്റെ മക്കൾക്ക് അവരുടെ ഉപ്പ പോയതിന് ശേഷം എന്ത് ബുദ്ധിമുട്ടാണ് വന്നിട്ടുള്ളതെന്നൊന്ന് നിങ്ങൾ ചോദിച്ചു നോക്കാം. അവർ അവരിപ്പോൾ അഥവാ വീഡിയോസിൽ വരുമ്പോൾ കമൻ്റ് ആയിട്ട് വേണമെങ്കിൽ ഞാനൊരു ക്യൂ എൻ എ ക്വസ്റ്റ്യൻ ഇടുമ്പോൾ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ചോദിക്കും. എന്നിട്ട് അവരെന്ത് ബുദ്ധി, അവരുടെ ഉപ്പ ഉള്ളതിനേക്കാളും നല്ല രീതിയിൽ ഞാൻ അവരെ നോക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട ഡ്രസ്സുകൾ, എനിക്ക് ഡ്രസ്സ് എടുത്താൽ എൻ്റെ അഞ്ച് മക്കൾക്ക് ഞാൻ ഡ്രസ്സ് എടുക്കും. അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും ഞാനൊരു ഫുഡ് പുറത്തുനിന്ന് ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് തിരിച്ച് ഞാൻ മക്കൾക്ക് വീട്ടിൽ വരുമ്പോൾ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് മേടിച്ചിട്ട് വരുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ചെരുപ്പ് എനിക്ക് ചെരുപ്പ് എടുത്താൽ മക്കൾക്ക് ചെരുപ്പ് എടുക്കും. അതുപോലെ എന്താണ് എൻ്റെ മക്കൾ എത്തിങ്ങാനയിൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവ് ഞാൻ ഇതുവരെ വരുത്തിയിട്ടില്ല.
നല്ലതാ, മക്കളെ നോക്കണം. അല്ലെങ്കിൽ അതിൻ്റെയും കൂടി ചീത്ത പേരും ചീത്തവിളിയും കൂടി നാട്ടുകാരെ വായിരിക്കുന്നത് കേൾക്കേണ്ട ഒരു ഗതികേട് ഷാജിദയ്ക്ക് വന്നേനെ. അതുകൊണ്ട് മക്കളെങ്കിലും നല്ലതായിട്ട് നോക്കണം. ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയാം, ഇവിടെ ഷാജിദ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഒരു പരിപാടി പോലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാണിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാ ആവാസങ്ങളും നാട്ടുകാരെ എടുത്തിട്ട് പൊങ്കാലയിടയാണ്. നിങ്ങളെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു സമയത്ത് മാസീവ് സപ്പോർട്ടായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത് സഹതാപത്തിന്റെ പേരിൽ. ഭർത്താവ് മരിച്ചുപോയ അഞ്ച് മക്കളെയും കൊണ്ട് ജീവിക്കുന്ന ഒരു ഉമ്മ എന്ന് പറയുന്ന ഒരു സഹതാപം, ഒരു വിധവ എന്നുള്ള സഹതാപം നിങ്ങൾക്കുണ്ടായിരുന്നു അല്ലെ? ആ സഹതാപത്തിലൂടെ നിങ്ങൾ കയറി വരികയാണ് ചെയ്തത്. എന്നാൽ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഏണിങ്സും യൂട്യൂബിൽ നിന്നും കിട്ടുകയും സഹതാപത്തിന്റെ പേരിൽ ആളുകൾ അയച്ചു തരികയൊക്കെ ചെയ്തും അതിനുശേഷം നിങ്ങളുടെ സ്വഭാവം അങ്ങ് മാറി. പിന്നെ ഇതിന്റെ ഇടയിലാണ് ഒരു ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വയസ്സായ ഒരു പയ്യനെ കൊണ്ട് കുരുക്കിയിടുന്നത്. എന്നിട്ട് അവന്റെ ജീവിതം കൂടി സ്പോയിലാവുന്ന രീതിയിൽ റീൽസും എടുത്തിട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, അത് ഞാനിനി കൂടുതൽ വളച്ചൊടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കെട്ട കേസാ അത്. അങ്ങനെ കുറേ അധികം കാര്യങ്ങളായിട്ട് ഷാജിദ തന്നെയാണ് ഷാജിദയുടെ ജീവിതം ഈ കോലത്തിൽ കൊണ്ട് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിച്ചത്.
അതുപോലെ തന്നെ ഞാൻ പുറത്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ലൈഫിൽ ആരിനെ കൊണ്ടുവരണം ആരിനെ കൊണ്ടുവരണ്ട, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ആരിനൊക്കെ ഏറ്റെടുക്കണം ഏറ്റെടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ ലൈഫ് എൻ്റെ കയ്യിലാണ്. അതിന് എൻ്റെ മക്കൾക്കൊരു ബാധകമോ അല്ലെങ്കിൽ വേറുള്ളവർക്ക് മറ്റിപ്പോൾ നിങ്ങൾ ഇടുന്ന ആൾക്കാർക്ക് കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് അതൊരു പ്രശ്നമാവോ ഒന്നുമില്ല.
ആ അതൊക്കെ നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിലാണ്. നല്ല വിഷമമുണ്ടല്ലേ ഇങ്ങനെ ആൾക്കാർ കുത്തി കുത്തി പറയുമ്പോൾ, ഒരു പോസിറ്റീവ് കമന്റ് പോലും കാണാതെ എല്ലാം നെഗറ്റീവ് ആകുമ്പോൾ നല്ല വിഷമമുണ്ടല്ലേ. ഈ വിഷമവും ഈ സങ്കടമൊക്കെ വരും. അത് ആദ്യമേ മനസ്സിലാക്കി ആ രീതിയിൽ വീഡിയോസും കാര്യങ്ങളും ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു ഷാജിദയെ. എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്? ഓരോ സമയം ഓരോ മണ്ടത്തനങ്ങളോട് മണ്ടത്തനങ്ങളാണ്, മണ്ടത്തനത്തിന്റെ മേലെ മണ്ടത്തനങ്ങളാണ് കാണിച്ചു കൂട്ടിയത്. അതോടെ നാട്ടുകാർ പൊങ്കാലായിട്ടിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഷാജിദയെ പോലെ പൊട്ടന്മാരല്ല. അതാദ്യം മനസ്സിലാക്കണം കേട്ടോ. അത് മനസ്സിലാക്കി പെരുമാറി മുന്നോട്ട് വീഡിയോ ഇട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും ഹേറ്റ് വാങ്ങിക്കൂട്ടി നെഞ്ചത്തെടുത്ത് വയ്ക്കേണ്ട ഗതികേട് വരത്തില്ലായിരുന്നു. എന്തായാലും നാട്ടുകാർ പൊങ്കാലയിട്ട് തുടങ്ങിയപ്പോൾ നല്ല വിഷമം. ഇന്ന് വരെ അതിനുശേഷം ഒരു പോസിറ്റീവ് കമന്റ് ഒരു വീഡിയോയിലും വരുന്നില്ലല്ലേ. നല്ല സങ്കടമുണ്ടല്ലേ. കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് അങ്ങ് മാറും.
ഞാൻ പോണ കാര്യങ്ങൾക്ക് എൻ്റെ ഉമ്മക്ക് തടസ്സമില്ല. പിന്നെ ഇവിടെ അഴിച്ചു വിട്ടിരിക്കുകയാണ്, ഇവിടെ ഇതാക്കിയിരിക്കുകയാണ്. ഈ പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ അഴിച്ചു വിട്ടപ്പോൾ ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല. ഇപ്പം എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പോകേണ്ടി വരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഞാൻ ഒറ്റയ്ക്ക് പോകണു വരുന്നു, ഏഹ് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ പറയും പോലെ പോണോടേക്ക് കണ്ട ചിക്കവാനെ
പോണവരൊക്കെ കണ്ട ചെക്കന്മാരുടെ കൂടെ എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്. അത് ഷാജിദയ്ക്ക് നന്നായിട്ട് പൊള്ളുന്നുണ്ട്. അതിനുള്ള ഇടം ഉണ്ടാക്കി വെച്ചതാരാ? ഷാജിദ തന്നെയല്ലോ, വേറെ ആരുമല്ലല്ലോ. അതാദ്യം ചിന്തിക്കും ചിന്തിക്കും ഒന്ന് ഇരുന്ന് ചിന്തിച്ചിട്ട് പെരുമാറും. ഒന്നുകിൽ ചെയ്ത തെറ്റുകളും ചെയ്ത മണ്ടത്തനങ്ങളും എല്ലാം ഏറ്റുപറഞ്ഞ് ജനങ്ങളോട്, നിങ്ങളെ സഹായിച്ച ജനങ്ങളോട് മാപ്പ് പറ. അപ്പോൾ ചിലപ്പം കുറേ പേരൊക്കെ ഒന്ന് മാറും, ക്ഷമിക്കും. അതിനുള്ള മനസ്സുള്ള മലയാളികളുണ്ട് കേട്ടോ. അങ്ങനെ ചിലപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ ഒരു ട്രാക്ക് ചിന്തിച്ചു നോക്കുക. അല്ലാണ്ട് ഇതൊന്നും നേരാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ നീ എവിടെ താമസിക്കുക? ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് ഏത് കാലത്താണ് ജീവിക്കുന്നതെന്നാണ്. ഇപ്പം ഞാനൊരു ട്രെയിനിൽ കയറിയാൽ തന്നെ ഇഷ്ടം പോലെ പെൺകുട്ടികൾ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നം വരാനില്ല. അപ്പോൾ തന്നെ ഒറ്റയ്ക്ക് ഒരു റൂം എടുത്ത് താമസിക്കുന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ റൂം നല്ലൊരു ഒരു റൂം എന്താ പറയുക, ഇങ്ങനെ റൂം കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ പോകണം, നമ്മൾ റൂം എടുക്കണം, നമ്മുടെ ഐഡന്റിറ്റി അവിടെ കൊടുക്കണം, നമുക്ക് ഏതാ വേണ്ടിയിട്ട് നമ്മൾക്ക് റൂം എടുക്കണം, താമസിക്കണം. അവിടെ സെക്യൂരിറ്റി അടക്കമുണ്ട്, അവിടെ ഒരു പ്രശ്നം വരുന്നില്ല. ഇഷ്ടംപോലെ പെൺകുട്ടികൾ അങ്ങനെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കോളേജിൽ പഠിക്കുന്ന, ബാംഗ്ലൂർ പഠിക്കുന്ന പെൺകുട്ടികളും വേറെയുള്ള പെൺകുട്ടികളൊക്കെ ഇതുപോലെ തന്നെ ഒറ്റയ്ക്ക് പോകണം. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ട്രാവലിംഗ് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, നാജില നൗഷി പറഞ്ഞ ഒരു ഇത്താതുണ്ടല്ലോ, മലപ്പുറംകാരി എന്തോ ആണ്. ഇവിടെയൊക്കെ രാജ്യം ഒറ്റയ്ക്ക് ആ വണ്ടിയിൽ എന്ത് എന്തോ സ്ഥലങ്ങൾ ചുറ്റുന്നു. ഈ പറയുന്ന പോലെ അഞ്ചാറ് മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ അയച്ചു വിട്ടിരിക്കുകയാണ്. അവർക്ക് അതാണ് അവരുടെ ഇഷ്ടത്തിന് അവരെ വിട്ടിരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ അവർ ചെയ്യുന്നു, അവരത് എക്സ്പ്ലോർ ചെയ്യണം. പറഞ്ഞാൽ ഓരോ രാജ്യങ്ങളിൽ പോയിട്ട് അവരത് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുന്നു. അതുപോലത്തെ ഇപ്പം ഞാൻ വേറെ ഓരോ ഓരോരോ സ്ഥലങ്ങൾ പോയിട്ടുണ്ട് പറഞ്ഞാൽ അവിടെയൊക്കെ കണ്ട ആണുങ്ങളെ പിടിക്കാൻ പോകണമെന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ മൈൻഡിൽ ഞാൻ പറയട്ടെ, ഈ നെഗറ്റീവ് ഇടുന്ന കമന്റ് ഇടുന്നവരുടെയൊക്കെ മൈൻഡിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണൊരാണായ ആ ഇതാണ് ബന്ധം, ഈ ബന്ധത്തോട് കൂടിയിട്ടെല്ലാം തീർന്നു, ഒരു പെണ്ണൊരാണും ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് ഈ ഈ നെഗറ്റീവ് ഇടുന്നവരുടെ ചിന്ത.
അങ്ങനെ ആരുടെ പറഞ്ഞു ഈ നെഗറ്റീവ് എടുക്കുന്നവരുടെ ചിന്ത? എന്ത് നെഗറ്റീവാണ് ഇട്ടത്? നീ കാണിച്ചു കൂട്ടിയതിന് നിന്റെ അടുത്ത് തന്നെ ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അതിലെന്ത് നെഗറ്റീവായിരിക്കുന്നത്? ദയവ് ചെയ്തിട്ട് വേറുള്ള ആൾക്കാരുടെ പേര്, യൂട്യൂബേഴ്സിന്റെ പേര്, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലുമൊക്കെ പേര് വലിച്ചിട്ടിട്ട് അവരാണുങ്ങളോടെ പോകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഞാൻ ആണുങ്ങളോടെ പോകുമ്പോഴാണല്ലോ കുഴപ്പം എന്നുള്ള സാധനം വലിച്ചിടാതിരിക്കുക. ദയവ് ചെയ്ത് അവരെയും കൂടി കരിവാരിത്തേക്കാതിരിക്കുക. നിനക്ക് അങ്ങനത്തെ ചോദ്യങ്ങൾ വരുന്നതിന്റെ റീസൺ നീ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ആരുമല്ല. അതുകൊണ്ട് വേറെ ആരെയൊന്നും ദയവ് ചെയ്ത് വലിച്ചിടരുത്. ആൾക്കാർ നിന്റെ അടുത്ത് അത് ചോദിക്കുന്നുണ്ടെങ്കിൽ നീ അങ്ങനത്തെ പരിപാടികളാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ആൾക്കാരിൽ അത്രയും രീതിയിൽ ഹെയ്റ്റ് വരുത്തുന്ന അല്ലെങ്കിൽ ഹെയ്റ്റ് വാങ്ങിക്കൂട്ടുന്ന കാര്യങ്ങളാണ് നീ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഓരോന്നായിട്ട് ചെയ്തു കൂട്ടിയതൊക്കെ ഒന്ന് പഴയതൊന്ന് ഇരുന്ന് കണ്ടു നോക്ക്, അല്ലെങ്കിൽ ചിന്തിച്ചു നോക്ക്. അപ്പൊ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടുമായിരിക്കും. അപ്പൊ ആൾക്കാർക്കായി കുറ്റം. ഹോ കൊള്ളാമല്ല, നെഗറ്റീവ് കമന്റ്. ഒരു നെഗറ്റീവും ഇല്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾ ആൾക്കാർ ചോദിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ കാണിച്ചു കൂട്ടിയത് തന്നെ.
എൻ്റെ ലൈഫ് ഞാൻ തിരഞ്ഞെടുക്കും, അതിന് കാരണം വേണോ ആരണം വേണ്ടാന്നോ ഞാനാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല തീരുമാനിക്കുന്നത്. പിന്നെ പിന്നെ നിങ്ങൾ പറയുമായിരിക്കും നിൻ്റെ വീഡിയോസ് ഞങ്ങളാണ് കാണുന്നത്, ഞങ്ങൾ അതിനുള്ള അതുകൊണ്ടാണ് നിനക്ക് പൈസ കിട്ടുന്നത്, നിങ്ങൾ കാണുന്നുണ്ട്, അതിനുള്ള എമൗണ്ട് എനിക്ക് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ഒരുപാട് പേരുടെ വീഡിയോസ് നിങ്ങൾ കാണില്ലേ, എത്ര ആൾക്കാരുടെ വീഡിയോസ് കാണുന്നു. അതുപോലെ തന്നെ ഒരു എന്നേന്നല്ല വേറെ ഏത് പെണ്ണ് ഒരു വീഡിയോസ് അല്ലെങ്കിൽ ഒരു ചെക്കന്മാരുടെ വീഡിയോസ് ഇട്ടാലും അപ്പ അപ്പ അവിടെ എന്താ പറയുക അവിഹിതാണ്, അവിഹിതാണ് കൊണ്ടുവരുന്നത്, കൂടുതലായിട്ട് അവിഹിതാണ് നടക്കുന്നത്. ഏഹ് എന്ത് തോന്നിയാസം കമന്റിൽ എഴുതി അയക്കാന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ഏഹ് ഇന്നലെ തൻസീലിന്റെ കൂടെ ഒരു വീഡിയോ ഇട്ടപ്പോഴും തൻസീലിന്റെ കൂടെ അതിന് മുന്നേ വരെ ഷർഫലിന്റെ കൂടെ ഷർഫലി ഷർഫലിന്റെ കൂടെയുള്ള സംഭവങ്ങൾ ഷർഫലിനായിട്ടുള്ളതൊക്കെ ഞാൻ ഇട്ടതുകൊണ്ട് അത് പറയുന്ന ഒരു രസമുണ്ട് എന്ന് വെക്കാം, അത് കേൾക്കാനും ഒരു രസമുണ്ട്. അത് കേൾക്കുമ്പോൾ കാരണം ഞാൻ ഇട്ടിട്ടാണല്ലോ അത് ഞാൻ കേൾക്കണമെന്ന് വെക്കാം. ഇപ്പോൾ ആരുടെങ്കിലൊക്കെ ഒരു കൂടെ ഞാനിപ്പോൾ എത്ര ആൾക്കാരെ കാണും, അവരൊക്കെ കൂടെ ഒരു വീഡിയോ ഓരോ സെലിബ്രിറ്റീസിൻ്റെ കൂടെ കാണുമ്പോൾ അവരുടെ കൂടെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ വെച്ചിട്ട് ഓരോ അപവാദങ്ങൾ അത് നമ്മളെ മാത്രമല്ല ബാധിക്കണം, അവരുടെ ലൈഫും കൂടി ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം.
ഷർഫലിയായിട്ട് പറയുമ്പോൾ കേൾക്കാൻ ഒരു രസമുണ്ടെന്ന് കഥ. ആ സൂപ്പർ, നല്ല രസമുണ്ടല്ലേ. വേറെ ആരെങ്കിലും വെച്ച് പറയുമ്പോഴാണ് പൊള്ളുന്നത്. അപ്പൊ അതുള്ള കഥയാ. ആ എന്തായാലും ആവട്ടെ. അങ്ങനെ ആണ് ഷാജിദയുടെ ഇപ്പോഴത്തെ ഈർപ്പ് വശം. കഥകൾ ഒരുപാടാണ്. കഥകൾ കഥന കഥകളായി മാറുന്ന ചരിത്രമാണ് ഷാജിദയുടെ ജീവിതത്തിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ ആരോടൊപ്പം ചെയ്യാലും ഇതാണ് അവസ്ഥ. ഒരു മനുഷ്യൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ? ഇരുന്ന് ചിന്തിക്കണോ? ഇരുന്ന് ചിന്തിക്ക്. ഇന്റർവ്യൂ ആ ഇന്റർവ്യൂ എല്ലാം കയറി ഇറങ്ങി ഒരുപാട് വിളമ്പിയതല്ലേ? അതിനുള്ള സദ്യയാണ് ഇപ്പൊ കിട്ടുന്നത്. അതങ്ങ് ഏറ്റു വാങ്ങിക്കൊണ്ട് ഇരുന്നാൽ മതി, കൂടുതലൊന്നും മണയായില്ല.
തൻസീലിന്റെ കൂടെയാണ്. ഇനി തൻസീലിനെ അവൾ വളയ്ക്കും, ഇതാക്കും, അങ്ങനെയൊക്കെ. അങ്ങനെ വളയ്ക്കുന്നുണ്ടെങ്കിൽ അവരുടെ അവരുടെ എൻ്റെ കയ്യിലാക്കുന്നുണ്ടെങ്കിൽ അതെന്റെ കഴിവാണ്. അതിൽ നിങ്ങൾ എന്താ പറയുക, ഇതാക്കിയിട്ട് കാര്യമില്ല.
ആ, ഇതാണ് നിന്റെ കുഴപ്പം. ഇത് നിന്റെ കഴിവാണല്ലോ അങ്ങനെ വളയ്ക്കുന്നുണ്ടെങ്കിൽ. നിന്റെ ഇമ്മാതിരി പറച്ചിൽ തന്നെയാണ് നാട്ടുകാർ നിന്നെ എടുത്തിട്ട് പൊങ്കാലയാണ്. എന്നിട്ട് കുറ്റം നാട്ടുകാർക്ക് ഇനി വേണ്ട. മര്യാദയ്ക്ക് നീ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇനിയും വരും പൊങ്കാല. എല്ലാം കേൾക്കാൻ സന്നദ്ധയാണെങ്കിൽ ഓക്കെ, കണ്ടിന്യൂ.
പിന്നെ ഒരു വിചാരം ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ, ഇവളുടെ നെഗറ്റീവ് കമന്റ് എത്ര വേണമെങ്കിലും നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ട് ഇവൾ അങ്ങോട്ട് എന്താ പറയുക, ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് അങ്ങോട്ട് ഓട്ടിക്കാന്നുള്ള വിചാരം. പിന്നെ ഇവള് ഇവളിങ്ങനെ ഇന്റർവ്യൂസ് കൊടുക്കണം. എടോ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കണ, ഞാൻ ഇന്റർവ്യൂ ഇന്റർവ്യൂസ് കൊടുക്കണോ, അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഏഹ് നിങ്ങളെ വിളിക്കാത്തതാണ്. പിന്നെ കുറച്ച് ഇത് ഒരു ചാനലുകാർ ഇന്നലെ അവൾ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അവൾ പറയണു ഇവൾക്ക് ഇന്റർവ്യൂസ് കൊടുക്കണം, ഇവൾ പൊട്ടത്തരങ്ങൾ വിളിച്ചാൽ അങ്ങനെ ഇങ്ങനെ. ആ വീഡിയോ എടുത്തിട്ട് ഇവളിടണം. അപ്പോൾ ഇവള് എത്ര വലിയ പൊട്ടത്തിയാണ്. ഏഹ് എൻ്റെ ഇന്റർവ്യൂസ് എൻ്റെ ഇന്റർവ്യൂസ് കാണുന്നുണ്ട്, ഞാൻ ഇന്റർവ്യൂസ് കൊടുക്കണേന്ന് പോർഷൻ എടുത്തിട്ട് നിങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്, ഏഹ് എന്നിട്ട് നിങ്ങൾ കാശ് മേടിക്കുന്നുണ്ട്. അതിന് പ്രശ്നമില്ല. ഞാൻ ഇന്റർവ്യൂ കൊടുക്കണേനും അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാലാണ് പ്രശ്നം. എൻ്റെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാം, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, അതിന് യാതൊരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. നീ കാണിക്കുന്ന പൊട്ടത്തനങ്ങളും മണ്ടത്തനങ്ങളും ഇതുപോലത്തെ കിഴങ്ങത്തനങ്ങളും നാട്ടുകാരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്ത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. നീ ഇങ്ങനെ മണ്ടത്തനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ക്രമേണ ഈ വ്യൂവേഴ്സ് എല്ലാം അങ്ങ് പോകും. കൊഴിറ്റ് ഇത്രയും വാങ്ങി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ കാണാൻ ആരും വരത്തില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, ദയവ് ചെയ്ത് ചെറുക്കട്ട് ചെറുക്കട്ട് പരിപാടികൾ കാണിച്ചില്ലെങ്കിൽ അവസാനം കയ്യും കാലും വെള്ളത്തിയിട്ട് അടിച്ചാൽ പോലും നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയാകും. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഒന്നെങ്കിൽ നീ പറ്റിച്ച, അല്ലെങ്കിൽ നിന്നെ വിശ്വസിച്ച് നിന്റെ വീഡിയോ കണ്ട് നിന്നെ സഹായിച്ച ആൾക്കാരെ, അവരെ നീ പൊട്ടന്മാരാക്കി, അവരടുത്ത് നീ കാണിച്ച ചതി, അതിന് മാപ്പ് പറ. വേറെ ആർക്കും പറയണമെന്നും പറയത്തില്ല, അവരടുത്ത് മാപ്പ് പറ. ചിലപ്പോൾ അവർ ക്ഷമിച്ചേക്കും കേട്ടോ, നിന്നെ സഹായിച്ച ആൾക്കാരടുത്തെങ്കിലും അറ്റ്ലീസ്റ്റ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.